പ്രിയപ്പെട്ട അധ്യക്ഷൻ PK Basheer MLA അവർ, മുഖ്യാതിഥിയായി സംബന്ധിക്കുന്ന പ്രിയങ്കരനായ PK Kunhatti Sahib, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള C Mammootty ex MLA, പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ കല്ലായി, പ്രിയപ്പെട്ട അഹമ്മദ് ഹാജി, ഇസ്മായിൽ, ജിഷാൻ, സമീർ, വേദിയിലെ മറ്റ് വിശിഷ്ടാതിഥികൾ, പ്രിയ സഹോദരന്മാരെ, സഹോദരിമാർ, ഇവിടെ വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ കേരളത്തെ മുഴുവനും ഞെട്ടിച്ച ദുരന്തത്തിൻ്റെ ഇരുളടഞ്ഞ ആ അധ്യായങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. ഇവിടെ നേരത്തെ അഹമ്മദ് സാഹിബ് പറഞ്ഞ കേരളം മുഴുവനും ഒറ്റക്കെട്ടായി ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളോട് ഒപ്പം തന്നെയാണ്. ഏതാണ്ട് 7 മാസം പിന്നിട്ട് കഴിഞ്ഞു. നിങ്ങളുടെ പുനരധിവാസം എല്ലാവരും ഉറ്റുനോക്കുന്നത് അതാണ്. ആ പുനരധിവാസ പ്രക്രിയകൾ എത്രയും പെട്ടെന്ന് സാധ്യമാകട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. സർക്കാർ സർക്കാരിൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ അവിടെ പുനരധിവാസ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആ ചൂരൽമലയിൽ ദുരന്തമുണ്ടായ അന്ന് രാത്രി തൊട്ട് തന്നെ അവിടുത്തെ ജനങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ആ ദുരന്തത്തിൻ്റെ ഉണ്ടായ ഏതാനും ആ ദിവസങ്ങളിൽ അവിടെ മറ്റെന്തെല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആംബുലൻസുകൾ, ഫ്രീസറുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ എത്തിക്കാനുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സർക്കാർ സംവിധാനങ്ങളുമായിട്ടൊക്കെ സഹകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ സന്നദ്ധ പ്രവർത്തകന്മാർ, വൈറ്റ് ഗാർഡ്, അവരൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും 5-6 ദിവസം തുടർച്ചയായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ്, അവിടെ പുനരധിവാസത്തിന് വേണ്ടതെല്ലാം നമുക്ക് ചെയ്യാൻ എന്തെല്ലാമോ സാധിക്കുമോ അതെല്ലാം നമുക്കവിടെ ചെയ്തു കൊടുക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ 15,000 രൂപ വീതം സർക്കാർ ലിസ്റ്റിലുള്ള 650 പേർക്കും ഞങ്ങൾ നൽകുകയുണ്ടായി. കച്ചവടക്കാർക്ക് 50,000 രൂപ കൊടുത്തു. പിന്നെ ഒന്ന് രണ്ട് ഓട്ടോറിക്ഷകളും ജീപ്പൊക്കെ നമ്മളവിടെ വിതരണം ചെയ്യുകയുണ്ടായി. അവിടുത്തെ സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിന്നു ഞങ്ങൾ. ഇന്നിപ്പോൾ പരിശുദ്ധ റമദാൻ മാസം സമാഗതമായിരിക്കുകയാണ്. റമദാനിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു പതിവാണ് റിലീഫ് പ്രവർത്തനങ്ങൾ. റമദാൻ മാസത്തിൽ പിന്നെ കിറ്റുകൾ വിതരണം ചെയ്യുക എന്നുള്ളത്, ഭക്ഷ്യ വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കിറ്റുകൾ കൊടുക്കുക എന്നുള്ളത് മുസ്ലിം ലീഗിൻ്റെ ഒരു പതിവാണ്. അപ്പോൾ ഇത്തവണയും അത് മുസ്ലിം ലീഗ് എല്ലായിടത്തും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാന പിന്നെ കാര്യമായി മുസ്ലിം ലീഗ് വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായിട്ടുള്ള ആ ദുരന്തോർത്ത് അവിടുത്തെ ജനങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് അവർക്ക് ആ 650 കുടുംബങ്ങൾക്കും റമദാൻ കിറ്റ് എന്ന പേരിൽ അവർക്ക് എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കിറ്റ് ഇവിടെ വിതരണം ചെയ്യുകയാണ്. അതിനു വേണ്ടിയാണ് ഞങ്ങൾ നേരിട്ട് വന്നത്. നിങ്ങളൊക്കെ നേരിട്ട് കാണാം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. പലപ്പോഴും നിങ്ങൾക്ക് പിന്നെ വാർത്തകളൊക്കെ ഞങ്ങൾ അറിയാറേ ഉള്ളൂ. നേരിട്ട് കാണാൻ പറ്റിയ സന്ദർഭം ഇന്നിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ നമ്മൾ അവിടെ 100 വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. സർക്കാർ വെച്ച് കൊടുക്കുന്നുണ്ട്, മറ്റു പല സന്നദ്ധ സംഘടനകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് 100 വീടുകൾ നിങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അവിടെ വെച്ച് കൊടുക്കും. അപ്പോൾ അതിനു വേണ്ടിയുള്ള നല്ലൊരു സ്ഥലം, വളരെ സൗകര്യപ്രദമായ റോഡുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധമുള്ള ഒരു സ്ഥലം ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ അവസാന പ്രക്രിയകൾക്കൊക്കെ വേണ്ടിയാണ് ഞങ്ങൾ നേരിട്ട് തന്നെ വന്ന് അതൊക്കെ കണ്ട്, അതുകൊണ്ടാണ് കുറച്ച് സമയം വൈകിയത്. അപ്പോൾ സന്തോഷമുണ്ട്, നിങ്ങൾക്ക് ദുഃഖമാണ്, പക്ഷേ എന്നാലും നിങ്ങളുടെ ദുഃഖത്തെ നിങ്ങൾ പങ്കുചേരുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സന്തോഷം പകരുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പങ്കുവഹിക്കുവാൻ കഴിയുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. കൂടുതലായിട്ട് പറയുന്നില്ല, നേതാക്കളൊക്കെ ഇവിടെയുണ്ട്. ഏതായാലും ഞങ്ങൾ നൽകുന്ന ഈ എളിയ ഉപഹാരം നമ്മുടെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, അതുപോലെ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽപ്പിൻ്റെ ഞങ്ങളുടെ ഈ ചെറിയ സമ്മാനം നിങ്ങൾ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. മുസ്ലിം ലീഗ് പുനരധിവാസ റമദാൻ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ അവിടെ വീടുകൾ എടുക്കുന്നതിനുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ മുൻപന്തിയിൽ ഉണ്ടായിരിക്കും എന്നുകൂടി അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.